ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി മക്കളെ, സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കൊരു മംഗലമുണ്ട് മഞ്ചേശ്വരത്ത്. മഞ്ചേശ്വരത്ത് കുറച്ച് ഉള്ളിൽ പോകണം, കുഞ്ചത്തൂർ. കുഞ്ചത്തൂർ മംഗലത്തിന് പോന്നെ. ഞാൻ, എൻ്റെ മരിയോള്, പുള്ളിയോള്. ഉപ്പ വരുന്നില്ല എന്നല്ലേ, അത് പണിയുണ്ട്. നാളെ പിന്നെ വെള്ളിയാഴ്ച ലീവ് അല്ലേ? എൻ്റെ ആങ്ങളിലൊക്കെ പോന്നെ. ഇൻഷാ അല്ലാ നമുക്ക് പയ്യെ കാണാവോ. അങ്ങനെ ഞങ്ങ മംഗലത്തിന് പോകുന്ന ഇതാണ് കാണിച്ചത്. എൻ്റെ ആങ്ങള വന്നിട്ട് അവൻ ആങ്ങളുടെ ഒക്കത്തെ മംഗലത്തിന് പോന്ന്. പിന്നെ അനിയത്തി ഉണ്ട്, ചെറിയ അനിയത്തി ഉണ്ട്, ദണ്ഡുകോളിയിലുള്ള തൗസി. അവള് ബസ് സ്റ്റാൻഡിൽ നിന്നിട്ടുണ്ടായി. ഇവിടെ തന്നെ ഞങ്ങൾക്ക് അടുത്തടുത്ത് തന്നെയാണ്. ഓള് ആടുന്ന് കയറി, ഞങ്ങ ഇവിടുന്ന് വന്ന്. പിന്നെ എന്നിട്ട് പിന്നെ ആടുന്ന് ഞങ്ങ പിന്നെ സീദ പോയി. ഇത് മംഗലം ഇവിടെ കുഞ്ചത്തൂർ, കുഞ്ചത്തൂർ. അങ്ങനെ മംഗലത്തിന്റെ പെരക്കെത്തി. ഞങ്ങ നേരത്തെ തന്നെ പോയിന്. നേരത്തെ തന്നെ പോയി. ഇപ്പടി ബേം വരാന്നിട്ട് എൻ്റെ മച്ചിഞ്ചിക്കെല്ലാം പോവാനുണ്ടായി. ഓക്ക് വേറെ പരിപാടി ഉണ്ടായി. അങ്ങനെ കൊണ്ട് ഞങ്ങ ബേം നേരത്തെ തന്നെ ആയി പോയി. ബേം മംഗലം ബേം പോയെങ്കിൽ ബേം വരാലോ എന്നിട്ട്. അങ്ങനെ പോയിട്ട് പിന്നെ അവിടേക്ക് എത്തിയിട്ടാകുമ്പോക്ക് എല്ലാവരും ഉണ്ട്. എൻ്റെ എളപ്പാൻ്റെ ഓറ്, കുഞ്ഞിമാൻ്റെ ഓറ് എല്ലാവരും ഉണ്ട്. എൻ്റെ അനിയത്തി ഏട്ടത്തി എല്ലാവരും ഉണ്ട്. അങ്ങനെ അങ്ങ് പോയിട്ടാകുമ്പോൾ സർബത്ത് തന്നു. അങ്ങനെ സർബത്തെല്ലാം കുടിച്ചിട്ടായിട്ട് പിന്നെ അല്ല കുറച്ചെല്ലാം ഇങ്ങനെ എല്ലാം മുണ്ടി വിഷയം പറഞ്ഞ് പിന്നെ നിക്കാഹിന് പോയി. ഞാൻ നിക്കാഹിന് പോയി വന്നിട്ട. ഇതെൻ്റെ കുഞ്ഞിമാൻ്റെ മോളെന്നെ. എനിക്ക് കുഞ്ഞിമാക്ക് ഞാൻ കുറേ എൻ്റെ അനിയത്തി ഏട്ടത്തിമാർ തന്നെ ഇതെല്ലാം. എല്ലാവരും ഉണ്ട്. എല്ലാവരും എതിർ നിൽക്കുന്നില്ല, അതുകൊണ്ട് കാണിക്കല. പിന്നെ ഓരോന്നിനെ പിടിച്ച് നിർത്തിച്ച്. പിന്നെ അങ്ങനെ ഇതാക്കി. അങ്ങനെ ഞാനൊരു സബ്സ്ക്രൈബറെ കണ്ട്. ഞങ്ങക്ക് പേര് നമ്മ ഇങ്ങനെ ലൈവിലെല്ലാം പേര് പറയുമ്പോക്ക് ആളെ ആരെയെന്ന് അറിയുന്നില്ലല്ലോ. അവിടെ പോയിട്ട് അവ കണ്ടിട്ട് നമുക്ക് മനസ്സിലായി, ഞങ്ങക്ക് സന്തോഷായി. ഇതെന്റെ അനിയത്തിന്റെ മോള്, ഓക്കൊരു ചാനലുണ്ട്. പിന്നെ ഞങ്ങ എന്താക്കി അറിഞ്ഞാ, കുറച്ച് നേരമെല്ലാം ഇരുന്നിട്ടെല്ലാം മുണ്ടിട്ടെല്ലാം ആയിട്ട് ഞങ്ങ ബെയ്ക്കാനിരുന്നു. പിന്നെ ഞാനും പിന്നെ എൻ്റെ മറ്റേ നടുവിലത്തെ അനിയത്തിയും ഓളെ വഴി വന്നിനാ. ഞങ്ങ പിന്നെ ഫസ്റ്റ് തന്നെ പോയിട്ട് ഞങ്ങ പിന്നെ കുറച്ചാൾ ബെയ്ച്ച് പിന്നെ ഞങ്ങ പോയിട്ട് ഇരുന്നു, ബെയ്ക്കാനിരുന്നു. നല്ല ബീഫ് ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. ബീഫ് ബിരിയാണി ബെയ്ക്കാത്തവർക്ക് ചിക്കൻ ബിരിയാണി രണ്ടുണ്ട്. പിന്നെ സാമ്പാറുണ്ട്, പിന്നെ തൈരുണ്ട്, കച്ചമ്പറ്, മീനിന്റെ കറി, ചോറ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായി, എല്ലാം ഉണ്ടായി. നല്ല ബെയ്ച്ചിലെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ പുതിനാട്ടിനെ തിന്നിട്ടെല്ലാം കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് ഞങ്ങ. ഇതാണ് പുതിനാട്ടി. എന്താ ഇത് ഞങ്ങളെ അജുല്ലേ, എൻ്റെ ചെറിയ പുള്ളി ആടെ ബാബന്റെ എത്തിയിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു. ഓക്കില്ലേ ഈ പാട്ടെല്ലാം കേൾക്കണോ?
ഇതെന്റെ കുഞ്ഞിമാന്റെ മോന്. ഞാനും ഓനും ഒരേ വയസ്സ് ഞങ്ങൾക്ക്. ഓനെങ്ങനെയുണ്ടല്ലോ നോക്കിയാലേ ചെറുപ്പം. അങ്ങനെ കുറെ ഞങ്ങ മുണ്ടി. കുറെ നാളായി കാണാത്ത. ഇങ്ങനെ ഫോണിലെല്ലാം അങ്ങനെ മുണ്ടുന്ന്. പിന്നെ അങ്ങനെ കണ്ടിട്ട് നേരിട്ട് കാണാത്ത കുറേ ആയി. ഓനൊക്കെ ബൊമ്പായിന്ന് വന്ന് വരുമ്പോ പെരുന്നലിക്കൊണ്ട് അങ്ങനെ വന്നിട്ട പെരുന്നാന്റെ അപ്പ വന്നിട്ട് ഞങ്ങക്ക് ഓനെ വിളിച്ചില്ല, അവനക്ക് ഫോൺ എടുക്കാൻ പറ്റിയിട്ട. ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് മുണ്ടി. പിന്നെ അതാ പിള്ളേരെല്ലാം പുറത്ത് പാട്ടെല്ലാം പാടിക്കോണ്ട എന്റെ കുഞ്ഞുമാന്റെ പുള്ളിയെല്ലാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ബൈക്കുള്ളിലെല്ലാം കുറച്ച് നേരം ഇരുന്നത്. ഇതാ എന്റെ അനിയത്തിന്റെ മോള് നുഹാക്ക് അതാ സ്റ്റിക്കർ ഇല്ലേ, അതാക്കിയിട്ട് കൊടുന്ന ആ ബുക്കിൽ പറ്റിക്കുന്ന ഓളെ ഫോട്ടോ എല്ലാം വെച്ചിട്ട് ഓളെ സർപ്രൈസ് ആയിട്ട് കൊടുത്തന അവൾക്ക്. അങ്ങനെ വഴിയൊക്കെ പോകുമ്പോ എന്റെ കുഞ്ഞിമാന്റെ പിന്നെ ഒരു മോന് ചെറുത്, ഓനെ ഇപ്പടി ഓന്റെ ഇപ്പടി വീഡിയോ എടുത്ത്. പിന്നെ എല്ലാവരും വീഡിയോ എടുക്കാൻ നമുക്ക് ഓരോട് കേൾക്കാതെ നമുക്ക് ഇതാണല്ലോ വീഡിയോ എടുക്കാന് നമുക്ക് ശരിയാന്നില്ലല്ലോ. അവർക്ക് എന്ത് മനസ്സെല്ലാരും മനസ്സൊരു പോലെ ഉണ്ടാകുന്നില്ല, എല്ലാവരും വീടിന്റെ എതിരെ നിൽക്കുന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കാറ് ഇങ്ങനെ വളപ്പിലാടെ നിന്നിട്ട് പോയിനാ ഞാൻ. അങ്ങനെ ഞങ്ങൾ എന്താക്കി, ഞങ്ങൾക്കും എന്റെ അനിയത്തി എന്റെ എളപ്പാന്റെ മരിയോളം ഏട്ടത്തിന്റെ മോക്ക് മൊയിലഞ്ചി കുറേ പരിപാടി ഞങ്ങൾക്ക് അങ്ങനെ പരിപാടി ഞായറാഴ്ച കുറേ ഉണ്ട്. അങ്ങനെ ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും സബ്സ്ക്രൈബും കമന്റ് ആക്കണം. എന്റെ ചെറിയ അനിയത്തിനെ തല കൊണ്ടാക്കി.